ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് ഒരു ഹോട്ടലിലെ ഫുഡ് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഈ ഫുഡൊക്കെ നിങ്ങൾ കണ്ടോളി, നല്ല രസം കേട്ടോ കാണാൻ. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നൊരു രീതിയിൽ. പക്ഷേ ഞാനിതിൽ ഈ വീഡിയോയിൽ പറയാൻ പോണ നമ്മളെ ഗാസയിലുള്ള കുഞ്ഞുമോമനകളെ കുറിച്ചിട്ടും അവിടെ പട്ടിണി കിടക്കുന്ന ഒരുപാട് മനുഷ്യരെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇതൊരു ഹോട്ടലിലെ ഫുഡാണ്. പക്ഷേ നമ്മളൊക്കെ ഈ ഫുഡൊക്കെ കഴിക്കുമ്പോഴും നമ്മളിവിടെ സന്തോഷത്തോടെ ഫ്രീഡത്തോടൊക്കെ ജീവിക്കുമ്പോഴും പാവല്ലേ അവിടെയുള്ള നമ്മളെപ്പോലുള്ള മനുഷ്യരാണല്ലോ അവിടെ ഇങ്ങനെ നരഹത്യ എന്ന് പറയാം അല്ലേ, അത്രയും ക്രൂരമായിട്ടുള്ള രീതിയിലാണ് അവർ ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ. വിശപ്പിന്റെ വില അറിയുന്നവർക്കറിയാം ആ കുഞ്ഞു മക്കൾ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്ന്. ഞാനിങ്ങനൊരു വീഡിയോ കാണിച്ചു തന്നാൽ നിങ്ങളിത് നോ എന്തൊക്കെ ഫുഡാണെന്നെങ്കിലും നോക്കാനെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കേൾക്കൂലേ ഞാൻ പറയുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഈ യുദ്ധത്തിനെതിരെ അവിടെ നടക്കുന്നതിനെതിരെ ദുആ ചെയ്തിട്ടും അതുപോലെ എന്തെങ്കിലും നമ്മൾ സമൂഹത്തിൽ ഇന്ത്യയിൽ എന്തെങ്കിലും പ്രതികരണം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും അതിലേക്ക് പങ്കാളികളാവണം കേട്ടോ. എന്തെങ്കിലും ഒരു പ്രതികരണം നമ്മളെ നാട്ട് മൊത്തമായിട്ട് ചേർന്നിരുന്നുകൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേക്ക് മതഭേദമന്യേ എല്ലാവരും എന്ത് ചെയ്യുക, അതിലേക്ക് പങ്കെടുക്കുക, നമ്മളെ പ്രതിഷേധം രേഖപ്പെടുത്തുക. ഇങ്ങനത്തൊക്കെ ഫുഡ് കാണുമ്പോൾ അല്ലെങ്കിൽ എന്ത് ഫുഡ് കഴിക്കുമ്പോഴും ഞാൻ ഞാൻ എൻ്റെ മക്കളും ഞാനൊക്കെ ഒരുപാട് പിന്നെ എന്താ പറയുക, പട്ടിണി കിടന്നവരാ. നമുക്കറിയാം ഒരു നേരമോ അല്ല ഒരു ദിവസമോ നമുക്ക് ഭക്ഷണം കിട്ടാതാകുമ്പോഴത്തേക്കുള്ള നമ്മളെ മാനസികാവസ്ഥ, നമ്മളെ വിശപ്പിൻ്റെ ആ ഒരു ഏറ്റവും വലിയ ഒരു എന്ത് വസ്ത്രം കിട്ടിയില്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല, പാർപ്പിടം കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, അങ്ങനെയുള്ള ഒരു വെള്ളം ഭക്ഷണം നമുക്ക് കിട്ടാതെ നമുക്ക് ജീവിക്കാനേ ബുദ്ധിമുട്ടാണ്. അതാണ് ഏറ്റവും വലിയ മനുഷ്യൻ്റെ ഒരു വികാരം, ഭക്ഷണമാണ്. അത് കഴിഞ്ഞിട്ടേ വേറെ എന്തിനും നമുക്ക് സ്ഥാനമുള്ളൂ. അപ്പം എന്താ പറയുക, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. മതം ഒന്നും നോക്കണ്ട, ഏത് മതമാണ് എന്താണ് ഈ സമൂഹത്തിൽ ഏറ്റവും മൂല്യമുള്ളതെന്നൊന്നും അറിയില്ല. അപ്പം എല്ലാവരും മനസ്സ് തട്ടിയിട്ടുള്ളൊരു പ്രാർത്ഥന. നെതന്യാഹു എന്ന് പറഞ്ഞിട്ടുള്ള ഭരണാധികാരി ഉണ്ടല്ലോ, അയാളെ മനസ്സിൽ കല്ലാണെങ്കിൽ അത് അലിയിച്ച് കൊടുക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥന എല്ലാവരും നടത്തുക. എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കുക. അയാൾ ആ മനസ്സൊന്ന്, ആ നെതന്യാഹുവിൻ്റെ ആ മനസ്സൊന്ന് അലിഞ്ഞ് കിട്ടട്ടെ. ആ കുഞ്ഞോമനകൾക്കും ആ നാട്ടിലുള്ള പലസ്തീനിലുള്ള ജനങ്ങൾക്ക് മോചനം കിട്ടട്ടെ ഇസ്രായേലിൽ നിന്നും. ഈ മതം മതത്തിലൊന്നും കാര്യമില്ല, മനുഷ്യത്വമാണ് എല്ലാവരും കാണിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ഞാൻ ഓരോ പ്രാവശ്യം ഭക്ഷണം കഴിക്കുമ്പോഴും വിഷമിക്കുകയാണ് ചെയ്യാറ്. സങ്കടമാണ് നമ്മൾ ഓരോ പ്രാവശ്യം ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടല്ലോ, ഒരു കഞ്ഞിയായാൽ പോലും ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ, പാവം ആ മക്കൾ ഇത്ര പട്ടിണി കിടന്നിട്ടാലേ നമ്മളൊക്കെ ഓരോ വീഡിയോൻ്റെ മുന്നിലും വന്ന് പറയുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വരും. ഏ അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ thanks for watching.